നമുക്ക് രണ്ടെണ്ണം അടിച്ചു വെച്ച് എവിടെ കിടക്കണം.
ഞാൻ അറുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ.
അറുന്നൂറ് രൂപയേ ഉള്ളൂ.
മാനർച്ചി എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ഇറച്ചി കേട്ടോ, നല്ല ഇറച്ചി.
ഏ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നല്ല മാനർച്ചി കിട്ടിയിട്ടുണ്ട്. നല്ല മാനർച്ചിയും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല നാടൻ കപ്പയും കൂട്ടിയിട്ട് നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോവാ അല്ലേ? പപ്പ പറയുന്നത് ഇത് മാനർച്ചി ഒന്നുമല്ല, നല്ല
എനിക്കൊരു സംശയം, അതായത് നമ്മൾ മാനർച്ചി അങ്ങനെ കൂട്ടിയിട്ടില്ല, തിന്നിട്ടില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് പിന്നെ ഞാൻ കൂട്ടിയിട്ടില്ല.
മാനർച്ചി ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഡീർ മീറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്.
ഇത് ഇറച്ചി കണ്ടിട്ട് അത് തന്നെ കേട്ടോ, ഒറ്റ ഒറ്റ പീസാണ്.
നമ്മുടെ പറമ്പിലുണ്ടായ കപ്പേനെ നമ്മൾ വാട്ടിയെടുത്തേക്കുന്ന കേട്ടോ. അടിപൊളി കപ്പയാണ്, നല്ല പുട്ട് പോലത്തെ കപ്പയാന്ന് പറഞ്ഞത്.
ഒരേ പീസ് കേട്ടോ, ഒറ്റ കുറവ്
എങ്ങനെയുണ്ട് ഇറച്ചി കഷ്ണം? എങ്ങനെയുണ്ട് കാണാൻ?
ഇറച്ചി നല്ല ഇറച്ചി കേട്ടോ, നല്ല പീസാ.
നല്ല അറ്റ അടിപൊളി പീസല്ലേ?
നല്ല ഒന്നും ഒരു ഒരു വേസ്റ്റായിട്ടൊന്നും കളയാനില്ല. നല്ല ഇതിൽ തന്നെ തന്നിട്ടുണ്ട് അവർ. നല്ല നല്ല പീസുകളാണ്.
ഇപ്പൊ ഇതാ ഇനിയിപ്പോ നമ്മൾ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കാട്ടിലെ മാനും നാട്ടിലെ ജവാനും കൂട്ടി നമ്മുടെ കപ്പ കഴിക്കുന്ന പരിപാടിയാണ്.
നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ മാനർച്ചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം പിടിച്ചോണ്ട് പിന്നെ ചട്ടിക്കാലടക്കം പോലീസ് കൊണ്ടുപോകും. ഇവിടെ ആ തിന്നു തിന്നു അല്ല തിന്നു പറഞ്ഞാൽ നമ്മളിവിടെ തന്നെ കളഞ്ഞല്ലേ പോകുന്നത്, വേസ്റ്റ് ഇവിടെ കളഞ്ഞല്ലേ പോകുന്നത്.
അതല്ല, ഇനി ഇത് തിന്നു പറഞ്ഞ് നാട്ടിൽ പോകുമ്പോ പോലീസ് പിടിക്കുവോ? അത് ശരിയാ.
അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ കാര്യമുണ്ട്, നമ്മുടെ അടപ്പത്തുനിന്ന് അവർ വാരിക്കൊണ്ട് അവർ പോവുകയും ചെയ്യും, നമ്മൾ പോകും, നമ്മുടെ പൈസയും പോയി ഇതും പോയി. ഇതിപ്പോൾ അതല്ല, നമുക്ക് ധൈര്യമായിട്ട് എന്തെങ്കിലും മേടിച്ച് തിന്നണമെങ്കിൽ നമുക്ക് ഇത് ഇതുപോലുള്ള നാട്ടിലൊക്കെ വരണം. ഇതിവിടെ ആകുമ്പോൾ നമുക്ക് പേടിക്കാനുമില്ല, ആരും ഇട്ട് തപ്പാനും വരാനില്ല. ഏത് ഇറച്ചി കൊണ്ടേ നമ്മുടെ മുറ്റത്ത് കൊണ്ടു തരും. അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഏറ്റവും ഏറ്റവും വലിയൊരു എന്നാ ഇത്.
നമ്മുടെ വണ്ടി തന്നെ മുറ്റത്ത് കൊണ്ട് തരാതെ മാനൊന്നും തരാതെ.
ആ ഇവിടെ കാട്ടുപന്നിയുടെ ഒക്കെ ആണെങ്കിലും കാട്ടുപന്നിയുടെ ഇറച്ചി കിട്ടും.
കാട്ടുപന്നി ഇറച്ചിയുണ്ട്.
ആ കാട്ടുപന്നിയുടെ ഇറച്ചി വേണമെങ്കിലും ഇവിടെ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇപ്പം ഇന്നെനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ മാനർച്ചി എന്ന് പറഞ്ഞാൽ. എനിക്കും വലിയ കൊതിയുള്ളൊരു സംഭവമായിരുന്നു ഇതൊന്ന് കൂട്ടാൻ. അന്ന് ആദ്യം ജേസി അവിടെ വന്ന ശേഷം മാനർച്ചി തിന്നു മാനർച്ചി തിന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനന്നേരം ഇവളോട് പറഞ്ഞു, എടി എന്നാ എനിക്ക് ഇച്ചിരി കൊണ്ട് താടി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവിടെ പറയാം മാനർച്ചിയും കൊണ്ട് അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ പിടിച്ച് അകത്തിന് പറ്റില്ല. അത് കാരണം ഞാനൊക്കെ എന്നാ പിന്നെ വേണ്ട, എന്നാലും എന്തായാലും ഒരു ദിവസമെങ്കിലും ഞാനും ലണ്ടനിൽ പോകുകൂടി ഞാൻ പറഞ്ഞു ഇവളോട്. അന്നേരം എനിക്ക് മാനർച്ചി ചെറുക്കൻ അവിടെ കൊണ്ട് തരുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അമ്പത് ഇതുപോലെ രണ്ട് കിലോയും കിട്ടി.
അപ്പനും മോനും ഇവിടെ ഭയങ്കര പരിപാടിയാണ് കേട്ടോ. അതെ, കാട്ടിലെ മാനും ഇതെന്നു വെച്ചാൽ വീട്ടിലെ കപ്പയും നാട്ടിലെ ജവാനും കൂടി അടിക്കാൻ പോവാണ് നമ്മള്. അപ്പൊ ഇത് പപ്പ ഇവിടെ മറിച്ച് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ.
ഇത് നമ്മുടെ നാട്ടിൽ തന്നെ, നാട്ടിലല്ല വീട്ടിൽ തന്നെ പിടിച്ച കപ്പയാണ് കേട്ടോ. ഇത് ഞാൻ ഇപ്പൊ നാലഞ്ച് തവണ പറഞ്ഞു.
വീട്ടിലെ കപ്പ ഉണക്കി കൊണ്ടുവന്നതാണ്
ആ പിന്നെ ഇത് കാട്ടിൽ നിന്ന് പിടിച്ചാൽ പിന്നെ
മാൻ
മാന്.
മാനും
ആ എങ്ങനെയുണ്ട് ഇറച്ചി? എങ്ങനെയുണ്ട്?
സൂപ്പർ ഇറച്ചിയാ. ആ അടിപൊളി.
അപ്പൊ നമുക്കിന്ന് റെസ്റ്റ് ആട്ടോ. എനിക്കും മമ്മിക്കിന്ന് പണിയൊന്നുമില്ല. ഇന്ന് ഇവർ രണ്ടുപേരും ആണ് അടുക്കളയില് അല്ലേ?
അതെ,
ആ
ഇപ്പൊ ഇത് നല്ല അടിപൊളിയായിട്ട് ഇത് മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
പകുതി മുറിച്ചത് ഞാനാണ്.
ആ ഉവ്വ.
പിന്നെ
ഇനിയിപ്പൊ ക്രെഡിറ്റ് എടുക്കാൻ പലരും വരും. ഉം. ആമിക്കുട്ടി, ആമിക്കുട്ടി എന്താ ചെയ്യുന്നേ? ആ
എടി കള്ളി, ഇത് എന്റെ ഇതല്ലേ?
എന്റെയാണ്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ ഇതിന്റെ ചോട്ടിൽ ഇങ്ങനെ എന്നെ ഈ മീനൊക്കെ മുറിക്കുമ്പോ പൂച്ച വന്നിരിക്കുന്നല്ലേ, ഞങ്ങളൊക്കെ ഇതിന്റെ ചോട്ടിൽ നിൽക്കുക കേട്ടോ ഇങ്ങനെ.
ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് പപ്പയ്ക്ക് ഇതെങ്ങനെ വെക്കണ്ടേന്ന്.
ആ പിന്നെ മിക്കവാറും.
ഉം, അതെ അതെ.
പപ്പയ്ക്ക് മാനിറച്ചി വെച്ച് പരിചയമില്ലല്ലോ.
ആ
നമ്മുടെ മാനിറച്ചി ഇത് കഷ്ണം കഷ്ണാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഉള്ളിയും ഇതൊക്കെ ഇട്ടിട്ട് ഇപ്പം എന്തൊക്കെ ഇട്ട് മസാല കുറെ
ഇതിനകത്തിപ്പോ വെളുത്തുള്ളി ഇട്ടു, ഇഞ്ചി ഇട്ടു, പിന്നെ ഉള്ളി ഇട്ടു, കരിയാപ്പില ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു. അപ്പൊ ബാക്കിയുള്ള ഒന്നും ഇടുന്നില്ലേ?
ഇനി ഇനിയിപ്പോ ഇനി പച്ച പച്ചമുളക് ഇടണം, മസാലകൾ ഇടണം. പച്ചമുളക് ഇട്ടിട്ടില്ല.
പച്ചമുളകൊക്കെ ഒന്ന് കീറി കീറി ഇടുന്നുണ്ട്. രണ്ട് കാന്താരി ഇട്ടാലോ വേണമെങ്കിൽ.
കാന്താരി കേട്ടോ, കാന്താരി ഇട്ടാ ചോവ കേട്ടോ.
വേണ്ട,
നമ്മുടെ കപ്പ ഓൾറെഡി അടുപ്പത്ത് കയറി കേട്ടോ. അത് നല്ല വേവിക്കാൻ വേണ്ടി വെച്ചു. ഇതെങ്ങനെയാ അമ്മി വെക്കുന്നത്? ഇന്ന് കുഴച്ചാണോ വെക്കുന്നത്? എങ്ങനെയാ അത്?
കുഴച്ച് നോക്കണം ജസ്റ്റ്.
ഏ
കപ്പ
കുഴച്ച് വെക്കണം.
കപ്പയോ?
ആ
കപ്പ കുഴച്ച്
ജസ്റ്റ് കപ്പ കപ്പ നോക്കണേ.
മമ്മിയാണ് കപ്പയുടെ ആള്, പപ്പ ദേ മാനർച്ചിയുടെ ആളാണ്.
കപ്പ നോക്കി എന്തിനും പണി കിട്ടുവേ. കപ്പ ഒന്ന് ഊറ്റിക്കോ,
കപ്പ ആയി തോന്നുന്നു. അത്
കപ്പ കപ്പ ഊറ്റിക്കോ, കപ്പ ഊറ്റിക്കോ.
ഇത് ഒരാളിവിടെ ഓടി ഓടി നടക്കുന്നുണ്ട് കാന്താരി.
എന്നാ മല്ലിപ്പൊടി മസാലപ്പൊടി താമല്ലോ.
മിന്നു എന്നാണ്ട്?
മഞ്ഞളിട്ടോ,
മിന്നു ഭയങ്കര ബിസി ആട്ടോ, ഭയങ്കര ബിസി ആയിട്ട് ഇതിൽ നടക്കുന്നുണ്ട്. എന്താ ചെയ്യുന്നതെന്ന്
എനിക്ക് ബിസി അല്ലേ, എനിക്ക് പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട്
ബിസി ബിസി എന്ന് കാണിക്കുക. എന്താ എന്താ ചെയ്ത് വെച്ചാ അറിയത്തില്ല.
എന്താ അപ്പ മല്ലിപ്പൊടിയും
മല്ലിപ്പൊടി വേണം, മുളക് പൊടിയും വേണം.
മസാല പൊടി.
പപ്പ ഭയങ്കര അതി കഠിനമായിട്ടുള്ള പരിപാടിയിലാണ്.
അതാണ് ഇത് നമുക്ക് നല്ല ഒരു ഇതായിട്ട് ചെയ്യണം, എന്നാലല്ലേ, ഇല്ലെങ്കിൽ നമുക്ക് നടക്കടാവൂലേ.
നാണക്കേടല്ല ഇത്.
ഞാൻ ലണ്ടനിൽ വന്നിട്ട് കറി വെച്ചിട്ട് ആ കുളമായിന്ന് പറയില്ലേ നിങ്ങള്.
മാനർച്ചിയെ മാനർച്ചി നന്നായിട്ട് കഴിക്കണമെങ്കിൽ കുറച്ച് മസാലയൊക്കെ കുറച്ചിട്ടാണ് കേട്ടോ.
ഇതാണ്
എല്ലാം കൂടി ഇട്ട് ലാസ്റ്റ് മസാലയുടെ ടേസ്റ്റ് ആവും.
മസാല
ഇനി വേണോ?
ആ ഇതാക്കട്ടെ,
നമ്മളെ ബീഫൊക്കെ വെക്കുന്ന പോലെ.
മല്ലിപ്പൊടി.
അപ്പൊ മാനർച്ചിയൊക്കെ കഴിച്ചിട്ടുള്ള ഒരു കമന്റ് കേട്ടോ, ഇങ്ങനെ തന്നെയാണോ ആക്കണ്ടേ എന്നുള്ള കാര്യം അല്ലേ?
എനിക്ക് അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടുള്ള പരിപാടിയാണ്. മാനത് മറ്റേ ബാക്കി കാര്യം പോത്ത പന്നിയൊക്കെ ആണെങ്കിൽ നമ്മൾ എങ്ങനെയും എന്നാ ചെയ്യും.
ഇത് മാനർച്ചി ആയതുകൊണ്ട് പപ്പയ്ക്ക് ഒരു ചെറിയ കൈവറയുണ്ട്. അത് കൈവറ കള്ളുപിടിക്കാൻ തന്നെയാണോ അപ്പ?
അതെ, അല്ല അല്ല, ഇതിന്റെ മറ്റേ ലാസ്റ്റ് ഒരു
ഇനി വേണോ?
രാവിലെയുള്ള രാവിലത്തെ കോട്ട എടുക്കാൻ തന്നെയാണോ ഈ വിറ?
ഇറച്ചി മസാല, മറ്റേ ഇറച്ചി മസാല ഇതിനകത്തിപ്പോൾ എല്ലാം ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് വാങ്ങിയിട്ട് കടുവറുത്തിട്ട് ഇതാക്കിയാൽ റെഡിയായി. ബാക്കി ഇതിൻ്റെ മസാലകളെല്ലാം ചേർത്തു. കണ്ടില്ലേ, വെളുത്തുള്ളി അതെല്ലാം അങ്ങനെ പൊങ്ങി പൊങ്ങി കിടക്കുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ തിളച്ചും കൂടി പൊങ്ങി വരണം മോനെ.
ഇതിപ്പോ മറ്റേ ഡ്രാഗൺ കുഞ്ഞുങ്ങളാവോ നോക്കാണ്ട് ഇതിന്റെ കളർ കണ്ടിട്ട്.
കത്തിക്കല്ലേ.
അപ്പൊ നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കപ്പ ഇതായി ഇളക്കിക്കൊണ്ടിരിക്കുവാണ്.
കപ്പ ഇപ്പൊ കപ്പ ശരിയായിട്ടുണ്ട് കേട്ടോ, അല്ലേ? ആ ഇനിയിപ്പോൾ ഒന്നും ശരിക്കും അടി മുതലൊന്ന് ഇളകി കിട്ടിയാൽ മതി.
മതി.
കപ്പ സെറ്റ് ആയിട്ടുണ്ട്.
ആ അതെ അതെ.
നമ്മുടെ കറി എങ്ങനെയുണ്ട്? കറി എന്തായി?
കറി എൻ്റെ കറി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതാ
ഇതാരാണ് അവിടെ ഒരു കുരങ്ങനെ പോലെ ഇരിക്കുന്നത്?
അവനെ കളിയാക്കുന്നതിന്
നല്ല സൂപ്പർ കറി.
അതെ, അതിനെ കളിയാക്കാനുള്ള സാധനം
ഞാനും എൻ്റെ പിന്നെ കുഞ്ഞും കൂടെ കൂടിയാ ഒന്നിച്ചാ, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒന്നിച്ച് ചെയ്താ.
ഏ
ഞാൻ കണ്ടത് ഇപ്പൊ
ഏ
ഉമ്മ വരുമോ? ആ തരൂല.
വേണ്ട, ഇതാ ഇപ്പൊ പൊള്ളു. എടി മാറിയിരുന്നേ അവിടുന്ന്.
ആ
കൈ കൈ ഒരു തവണ പൊള്ളിച്ചവള്.
ആ ആ
നമ്മുടെ മാനർച്ചി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ,
മാനർച്ചി
തള്ളല്ലേ ബാബേ,
പോയിട്ടില്ല, പോവാ.
എന്നോട് പിണങ്ങി.
ഇത് ഇച്ചിരി കൂടെ കറക്കണായിരുന്നല്ലോ.
എന്തിനാ ചായ കപ്പയ്ക്ക്
കറക്കണമെങ്കില്
കറക്കുന്ന കറി
ചാറ് വേണ്ടേ?
ഏ വേണ്ടേ?
നല്ല കറക്കണെന്ന്.
കറക്കണമെങ്കില് ഇങ്ങനെ പറ്റൂല, അത് വേറെ തന്നെ കൂട്ട് കൂട്ടണം.
സൂപ്പർ.
അത് ഇതല്ലേ ഫ്രൈ ചെയ്യണം.
ഒട്ടും അത് ഞാൻ പറഞ്ഞായിരുന്നു, അതിന് വെള്ളം കുറച്ചോണ്ട് എടി നീ
നല്ല സോഫ്റ്റ് കേട്ടോ അത്.
ഒന്ന് ഇളക്കാം ഇളക്കാമോ?
മാറും മാറും മാറും.
മാനിറച്ചി നല്ല സോഫ്റ്റ് ഇറച്ചി കേട്ടോ.
നമ്മുടെ മാൻകറിയും അതുപോലെ തന്നെ ദേ കപ്പയും റെഡി ആയിട്ടുണ്ട്. ദേ നടുക്ക് വേറൊരു സാധനം ഇരിപ്പുണ്ട്. ഇത് രണ്ടുപേരും കൂടി കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
കപ്പ അടിപൊളി, മാനിറച്ചി അടിപൊളി, ജവാനും അടിപൊളി.
എല്ലാം അടിപൊളി അല്ലേ? ആമി, ആമിക്ക് കിട്ടിയില്ല കപ്പ?
അതെന്നു വെച്ചാലും ഞാൻ അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ മാൻ കറി വെച്ചത് ഞാനായതുകൊണ്ട്
ഇതാ കിട്ടി.
ആ
ഒന്നുകൂടെ ഒരു പ്രത്യേകത വന്നിട്ടുണ്ട്.
അതെ അതെ,
എന്ത് പ്രത്യേകത?
ടേസ്റ്റ് കൂടി, ടേസ്റ്റ് കൂടി. ആ ആ
അത് ശരിയാ. അത് നമുക്ക്
നാട്ടില് നാട്ടിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന മദ്യം കേട്ടോ. മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഒരു കാരണവശാലും മദ്യം കഴിക്കരുത്.
ഏ എന്നിട്ടാ എന്നിട്ടാ
ടേസ്റ്റ് ചെയ്യാം
അത് കേരളക്കാർ മാത്രമേ എഴുതിയിട്ടുള്ളൂ, ഇന്ത്യക്കാർ ലണ്ടൻകാർ എഴുതിയിട്ടില്ല കേട്ടോ.
അതിനകത്തുണ്ട്.
ഉണ്ടോ?
ആ പിന്നെ പപ്പയ്ക്ക് ബ്ലാക്ക് ലേബൽ
നമുക്ക് ജവാൻ തന്നെ, നമ്മുടെ ജവാൻ.
ജയ് ജവാൻ ജയ് കിസാൻ എന്നാണ് പറയുന്നത്.
ജവാൻ എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും നമ്മുടെ കേരളക്കാർക്ക് എവിടെ ചെന്നാലും നമ്മളാ ഇത് ഇതേ കുടിക്കുള്ളൂ, സാധാ ഇതാ കുടിക്കുന്നത്. ഇവിടുത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ അവര് ഈ സ്കോച്ച് അടിച്ചു, ഒരു സ്മോൾ അടിച്ചു, ഇങ്ങനെ കറങ്ങി നടക്കൂല. നമുക്ക് രണ്ടെണ്ണം അടിച്ചു വെച്ചാൽ എവിടെ കിടക്കണം.
അത് ശരിയാ. ഞാൻ അറുന്നൂറ് രൂപ ഉള്ളൂ കേട്ടോ.
അറുന്നൂറ് രൂപയേ ഉള്ളൂ,
ഓ നാപ്പത്തി നാപ്പത്തി രണ്ട് ശതമാനമാണ് അതിനകത്ത്.
നാൽപ്പത്തിരണ്ട് ശതമാനം നാൽപ്പത്തഞ്ച് ശതമാനം ആൾക്കാർക്കോളാം.
ആ ചുമ്മാ അല്ല,
ആ രണ്ടെണ്ണം അടിച്ചു വെച്ചാൽ എവിടെ കിടക്കണം. ആ കിടക്കുക.
രണ്ടെണ്ണം അടിക്കാ കിടക്കുക. അങ്ങനെ ഇതെന്ന് പറയുമ്പം ടേസ്റ്റ് ചെയ്യാ.
ഇത് ടേസ്റ്റ് ചെയ്യുക. ഇവിടെ ആൾക്കാർക്ക് ഇങ്ങനെ സൂചിച്ച് നടക്കാൻ വേണ്ടിയിട്ട് രസം രണ്ടെണ്ണം അടിച്ചു. ഒരു നമുക്കങ്ങനെയല്ല, ഈ വൈകുന്നേരം വരെ പണിയെടുത്തേച്ച് വന്ന് റബ്ബർ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് രണ്ട് ജവാൻ അടിച്ചുണ്ടല്ലോ, ഓരോ ഒറ്റ കിടപ്പാ മോനെ, ഉറക്കം കിട്ടുമെന്നറിയോ?
ഇത് പപ്പ ഇത് ഞാൻ പറയാൻ കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്ന പറഞ്ഞിട്ട് കൊണ്ടുവന്ന കേട്ടോ, അല്ലാതെ പപ്പ ഇവിടെ കൊണ്ടുവന്ന് ഇത് കുടിക്കാൻ വേണ്ടിട്ടല്ല.
അല്ല
പപ്പയും മമ്മിയും വന്നോണ്ട് എനിക്ക് സുഖമായി കേട്ടോ.
ഞാൻ പറ്റി
എനിക്ക് ആമീനെ നോക്കിയിരുന്നാ മതി.
വായിക്ക് രുചിയായിട്ട് ഫുഡും കഴിക്കാം.
അതെ, ഞങ്ങക്ക് രണ്ടുപേർക്കും. അഭി വെക്കുന്ന കൊള്ളത്തില്ല, ഞാൻ വെക്കുന്ന കൊള്ളത്തില്ല.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു
ഞാനാന്നിപ്പോ പപ്പയ്ക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് സെറ്റാക്കി.
ആ
അയ്യോ,
പിന്നെ
മിക്കവാറും
പപ്പ വലിയ കൊളാക്കിയത് ഇത്.
സത്യം പറഞ്ഞാൽ എല്ലാം പറഞ്ഞു കൊടുക്കുന്ന ഞാനാണ്.
ആ കുക്കിങ്ങിന്റെ പേരാ വെക്കൂ.
ആക്കോ
ഞാനതിന്റെ പണിയല്ല. ആദ്യം വന്നപ്പോഴും കുറച്ച് കറികളൊക്കെ നടത്തിലാണ്. ആകെ അതിനാകെ അറിയാവുന്ന എന്നായിരുന്നല്ല ഒരു ഉരുളക്കിഴങ്ങ് ഇത് എന്നാ ബാജി, അല്ല വാജി എനിക്ക് തന്ന ആദ്യം ഉരുളക്കിഴങ്ങ് വാജി, അത് കഴിഞ്ഞാ പിന്നെ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിയിലേക്ക് ചേർന്നത്.
ഉരുള ഉരുളക്കിഴങ്ങ് മെഴുക്കുരട്ടി. എനിക്ക് മെഴുക്കുരട്ടി.
ഇതാണ് പരിപാടി.
മര്യാദക്ക് കറി വെക്കാൻ പഠിച്ചത് ഞാൻ ചെന്നതിന് ശേഷമാണ്.
പിന്നെ ഇറച്ചിയുടെ കൂട്ടെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിന്റെ പലവിധ കറികളും നമ്മൾ നമ്മൾ വെച്ചിട്ടുണ്ട്.
ആ ലാസ്റ്റ് ഉരുളക്കിഴങ്ങ് തന്ന പിള്ളേർ ആ കൊച്ച് ചെറുതായി പോയി, ഉരുളക്കിഴങ്ങ് പോലെ ആയി പോയി. എപ്പോഴും ഉരുളക്കിഴങ്ങ് എന്നാ ചെയ്യും?
അവര് ഉരുളക്കിഴങ്ങ് കഴിക്കും, അതുകൊണ്ട് ഉരുളക്കിഴങ്ങ്
അല്ല, എനിക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമായിരുന്നു കേട്ടോ പണ്ട്. അല്ലടി ആമി, ആമിക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടേ ഇല്ല.
അതുകൊണ്ട് ഞാൻ ഉരുണ്ടുമില്ല.
ഇപ്പൊ നമ്മുടെ മാനർച്ചയൊക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇതിനാണോ വന്നത്? നിങ്ങൾ അന്ന് കറി വെച്ചാണ് ടേസ്റ്റ് വന്നത്.
മാനർച്ചി എങ്ങനെയുണ്ടപ്പാ?
നല്ല സൂപ്പർ ഇറച്ചി കേട്ടോ, നല്ല ഇറച്ചി, നല്ല ഇറച്ചി പറഞ്ഞാൽ നല്ല തിന്നാൻ നല്ല നല്ല സോഫ്റ്റ്.
ഏ നല്ല സോഫ്റ്റ് അല്ലേ?
അതിൻ്റെ കൂട്ടുകടിയായപ്പോൾ നല്ല കണ്ടീഷനായി. ഞാനിത് പണ്ട് വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
അയ്യോ,
പോലീസ് പിടിക്കാൻ വേറെ ഇതൊക്കെ ഉണ്ടടി.
ഇപ്പൊ ഇന്ന് ഇന്ന് ഷോർട്ട് തളര് രണ്ടുപേരും കറക്റ്റാണ്.
അല്ല, പപ്പേന്റെ അത്ര എത്തിയിട്ടില്ല ഞാൻ തള്ളിന്. എനിക്ക് ബാക്കി കിട്ടിയതേ ഉള്ളൂ. താഴെ പോയില്ല. അപ്പൊ നമ്മളിത് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇത് അപ്പനും മോളും കൂടെ നടക്കാൻ വേണ്ടി പോവാട്ടോ.
പോലെ അപ്പൊ ഇപ്പൊ പപ്പ അവിടെ ഇപ്പൊ ഇപ്പൊ പപ്പ നടക്കുവോ മോള് നടക്കുവോ?
അപ്പനും കൊച്ചുമോളും കൂടെ നടക്കാൻ പോവാ. എങ്ങോട്ടാ പോകുന്നത് നിങ്ങള്?
ഞങ്ങൾ പാർക്കിൽ പോവാ.
എന്നാ ഫോണെന്നാ ഫോണ് വഴി തെറ്റിപ്പോയി തിരിച്ചു വരണ്ടേ?
ഓക്കെ, വഴി തെറ്റാനൊന്നും ഇല്ല, ഇത് ഇവിടെ തന്നെ തൊട്ടടുത്ത് തന്നെയാ.
നമ്മളവിടെ
എന്നാ ഫോണ് വേണ്ടേ?
വേണ്ട,
അവള് നടക്കുവാന്ന് പറയും, അന്നേരം റോട്ടിലോട്ട് പോകരുത് കേട്ടോ.
വണ്ടി വണ്ടി.
രണ്ടുപേരും കൂടെ പോകുന്നുണ്ടേ. <laughs> Bye bye.
Park കാണിച്ചു കൊടുക്കണേ പപ്പയ്ക്ക്.
വാ, വണ്ടി പോകണം. പാർക്കെന്തേ?
Okay bye.
പാർക്കിന്റെ നമുക്ക് പാർക്കിൽ പോവാം.